Hello, welcome to my channel. ഞാനിന്ന് ചെയ്യാൻ പോകുന്ന ഓമയ്ക്ക കൊണ്ട് ഓമയ്ക്ക മെയിനായിട്ട് ചേർത്ത ഒരവിയലാണ്. കാരണം രണ്ട് ചീമച്ചേമ്പാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്ന അവിയൽ വെക്കാൻ നോക്കിയപ്പോൾ കഷ്ണത്തിനിടാനായിട്ട്. അപ്പോൾ ബാക്കി ഒരു മുക്കാ ഭാഗത്തോളം ഓമയ്ക്കായും കൂടി ഇട്ടു. പച്ചമുളകും ഒരു തക്കാളിക്കായും മുരിങ്ങക്കായും പിന്നെ ഞാൻ ചേർക്കുന്നതായിട്ടുള്ളൂ. ആദ്യം ഞാൻ ഈ ചീമച്ചേമ്പും ഓമയ്ക്കായും കൂടെ മഞ്ഞളും മുളകും അല്പം ഉപ്പും എല്ലാം കൂടെ ചേർത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഞാൻ അതിനകത്തിട്ട് അരിഞ്ഞത് കൊണ്ടാണ് അതിനകത്ത് ഒരു പച്ചമുളക് കയറിപ്പോയത് കേട്ടോ. പച്ചമുളക് ഞാൻ വേറെയാണ് ഇടുന്നത്. ഇത് പെട്ടെന്നങ്ങ് ആവിയും, അതുകൊണ്ടാണ്. ഓമയ്ക്കായ്ക്കും വലിയ വേവില്ല, അതുപോലെ ചേമ്പിനും വലിയ ഒരു തിള വരുമ്പം നമുക്ക് ഇതിനകത്തോട്ട് ഈ തക്കാളിക്കായും മുരിങ്ങക്കോലും പച്ചമുളകും കൂടി ഇട്ട് കൊടുത്താൽ മതി. ഒന്ന് തിളച്ച് ഞാൻ അടച്ചതാണ്. പിന്നെ ഞാൻ ഒന്നുകൂടെ തുറന്ന് ഒന്നുകൂടെ ഒന്ന് ആയപ്പോഴാണ് ഞാൻ അതിനകത്തോട്ട് തക്കാളിക്കായും പച്ചമുളകും മുരിങ്ങക്കോലും കൂടി ഇട്ടത്. ഒരു പകുതി വേവായപ്പോൾ ഇതൊരാവി മതി ഇതിനൊക്കെ. ഒത്തിരി വേകുമ്പോൾ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ അങ്ങ് പോകും. ഈ മുരിങ്ങക്കായ്ക്കൊക്കെ ഒരു ഗുണമുള്ളതാണ്. നമുക്കിനി അരപ്പിന് തേങ്ങായ, ജീരകം, നമ്മൾ സാധാരണ അവിയലിന് അരയ്ക്കുന്ന അരപ്പ്. പിന്നെ ഞാൻ ഇതിനകത്ത് വാളംപുളി പിഴിഞ്ഞ് ചേർക്കുന്നില്ല, ഈ തക്കാളിക്ക മാത്രമേ ചേർക്കുന്നുള്ളൂ. നമുക്ക് വെന്തോന്ന് നോക്കാം. ഒരു കഷ്ണം നമ്മൾ ചേമ്പിൻ്റെ കഷ്ണമാണ് നോക്കുന്നത്. വെന്തിട്ടുണ്ട് കേട്ടോ, ഇതാണ്. ഇനി നമുക്കിതിനകത്തോട്ട് അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്ത് കഴിഞ്ഞ് ഒത്തിരി നേരം വെക്കണ്ട. ഒരു 5 മിനിറ്റ് കഴിഞ്ഞ ശേഷം അതിനകത്തോട്ട് അല്പം വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് നമുക്ക് താക്കാം. ഓമയ്ക്കായാണ് ഞാനിതിനകത്ത് മെയിനായിട്ട് ചേർത്തേക്കുന്നത്. നല്ല ടേസ്റ്റാണ്, നിങ്ങൾ ചെയ്ത് നോക്കൂ. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം.